ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് മെത്തേഡാണ് കാണിക്കുന്നത്. ഞാനിങ്ങനെ ഒരു ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന്. ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ ഫാബ്രിക് ഇങ്ങനെ രണ്ടായി മടക്കിയിട്ടാണ് എപ്പോഴും കട്ട് ചെയ്യേണ്ടത്, കണ്ടില്ലേ? ഞാൻ ഈ താഴെ ഭാഗത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. തുണി ലെവലല്ലാത്തത് കൊണ്ട് നമുക്കത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് അതിനുശേഷം നമുക്ക് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഫുൾ ലെങ്ത് ആണ്. ഫുൾ ലെങ്ത്തിൻ്റെ കൂടെ പ്ലസ് വൺ ചേർത്തിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ പതിനാലാണ്, പതിനഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് അതിനുശേഷം നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കണം. അപ്പോൾ വളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ പതിനഞ്ച് ഇപ്പുറത്തെ സൈഡും കൂടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ബ്ലൗസ് ബാക്ക് ഓപ്പൺ അല്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു കാലിഞ്ച് വീതിയിൽ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. ഇത് മറന്നു പോവാണ്ട് ചെയ്യണം. നമുക്ക് ഹുക്ക് വെക്കുന്ന ടൈമിൽ തയ്യൽ തുമ്പായിട്ട് വേണ്ടേ. അപ്പോൾ നമ്മൾ കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പം അതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് അനുസരിച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. രണ്ടരയിലും കൂടുതൽ നെക്ക് ലെങ്ത്ത് വരുന്നുണ്ടെങ്കിൽ ഷോൾഡർ നമുക്ക് കാലിഞ്ച് കുറച്ച് കുറച്ച് എടുക്കാനുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടരയാണ് വരുന്നത്. അപ്പോൾ ഞാൻ കറക്റ്റ് ഫുൾ ഷോൾഡറിൻ്റെ ഹാഫ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ആറ് പോയിൻറ്റ് അഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോയിന്റിൽ നിന്നും സ്ട്രെയിറ്റ് ഇങ്ങനെ വെച്ചിട്ട് ആറര തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ എത്രയാണോ അതന്നെ നമുക്ക് ആം ഹോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ചെസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ലൈൻ വരച്ചത് കൊണ്ടോ അവിടെയാണ് സ്കെയിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് എത്രയാണോ അതിൻ്റെ നാലിലൊന്നാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ മുപ്പത്തി നാലാണ്, മുപ്പത്തി നാലിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പം എയ്റ്റ് പോയിൻറ്റ് ഫൈവ് വരും. അപ്പോൾ ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് മുപ്പത്തിനാലിനെ നാല് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ടാകുമ്പം നമുക്കൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ,
ഇനി ബെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാക്ക് സൈഡിലും ബെസ്റ്റ് റൗണ്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്കവിടെ ഒരു ടൈറ്റ് വലിഞ്ഞ് നിൽക്കുന്ന പോലെയുള്ള ഫീൽ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻറ്റ് വരെ നമുക്ക് മെഷർ ചെയ്യുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അത് നമുക്കിങ്ങനെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പത്തേ കാലാണ് എനിക്ക് വേണ്ടേ. ഞാൻ പത്തേ കാല് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ബെസ്റ്റ് റൗണ്ട് മെഷർ ചെയ്തിട്ട് എത്രയാണോ കിട്ടുന്നത്, എനിക്കിവിടെ മുപ്പത്തഞ്ചാണ് ബെസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ മുപ്പത്തി അഞ്ചിൻ്റെ നാലിലൊന്ന് എട്ടേ മുക്കാൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് സ്ട്രെയിറ്റ് ലൈനും കൊടുത്ത് ഒരു ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇനി വേസ്റ്റ് റൗണ്ട് അല്ലേ നമുക്ക് മാർക്ക് ചെയ്യണ്ടേ? വേസ്റ്റ് റൗണ്ട് എത്രയാണോ മെഷർ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നത് അതിൻ്റെ നാലിലൊന്ന് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഏഴ് പോയിൻറ്റ് അഞ്ച് മുപ്പതാണ്. അപ്പോൾ മുപ്പത് ഹരിക്കണം നാല്, ഏഴ് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത്. ഇനി നമുക്ക് ഈ പോയിൻറ്റ്സ് ഒക്കെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പിന് മാർക്ക് ചെയ്തതും കറക്റ്റ് മെഷർമെൻറ്റൊക്കെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തപ്പോൾ നമുക്കിങ്ങനെ കിട്ടി. പിന്നെ നിങ്ങൾ ഓർക്കുക, ഞാൻ ഈ ഒരു മെഷർമെൻറ്റൊക്കെ ചെയ്തത് ഈ ഒരു സ്റ്റാർട്ടിങ് ഈ ലൈൻ ചെയ്ത് വരച്ചത് കണ്ട ഈ ഒരു തയ്യൽ തുമ്പ് വിട്ടിട്ട് അതിന് ശേഷം വന്നിട്ട് ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് കൊടുത്തത്, അതും കൂട്ടിയിട്ടല്ല ഞാൻ എടുത്തത്, അത് ഓർക്കണം കേട്ടോ. ഇനി നമുക്ക് ആം ഹോൾ വരച്ചു കൊടുക്കണം. ഞാൻ ഈ ഒരു ആം ഹോൾ കേർവ് യൂസ് ചെയ്തിട്ടാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ആം ഹോൾ കേർവ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ടാണെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കാം. ഞാൻ ഇത് ഈ ഒരു രീതിയിൽ വെച്ചിട്ട് നല്ല വൃത്തിക്ക് വരച്ചെടുത്ത് ഓക്കെ.
ഇനി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഷോൾഡറിൻ്റെ വീതി നമുക്ക് ഒരു രണ്ടേ കാലാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ രണ്ടേ കാല് മാർക്ക്, ബാക്കി നെക്കായിട്ട് എടുക്കാം. വൈഡാണ്, ബോർഡ് നെക്കാണ്. ഓക്കെ, അപ്പോൾ ഷോ നെക്കിൻ്റെ ലെങ്ത്ത് രണ്ടേ കാലാണ്. അപ്പോൾ ഞാൻ രണ്ടരയിൽ മാർക്ക് ചെയ്തു. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പം കാലിഞ്ച് മുകളിലോട്ട് കയറും. രണ്ട് രണ്ടര മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നെക്കിൻ്റെ ഷേപ്പ് ഇങ്ങനെ കൊടുത്ത് കേട്ടോ.
അടുത്തത് നമുക്ക് ഷോൾഡറിനൊരു ചെരിവ് കൊടുക്കണ്ടേ. കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ കാലിഞ്ചിൽ ഞാനൊരു ചെരിവ് കൊടുത്തിട്ടുണ്ട്. അത് ഒരാളുടെ ബോഡി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, അതിന് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അതിന് മുന്നേ നമ്മൾ ഈ ഒരു ഇതൊക്കെ വര ഇത് നമുക്ക് കേവായിട്ടൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വരുന്ന ഒരു കേവ് പോലെ നമ്മൾ ആക്കി കൊടുക്കാം നല്ല വൃത്തിക്ക്. ഇതാ നമുക്ക് ഈ ഒരു ലൈനിൽ കൂടെ കട്ട് ചെയ്യാം.
ശരി, നമുക്ക് ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് ബാക്കിലെ ഡാർട്ട്. അപ്പോൾ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അളവ് കിട്ടും. അപ്പോൾ ഞാനിവിടെ മൂന്നര മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ ചെസ്റ്റ് മുപ്പത്തിനാലാണ്, മുപ്പത്തിനാല് പത്ത് കൊണ്ട് ഹരിച്ചിട്ട് മൂന്നര കിട്ടി. മുകളിലോട്ട് നമ്മൾ മൂന്നരേൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ ആഡ് ചെയ്തിട്ട് നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ബാക്ക് പാർട്ട് ആവശ്യമുണ്ട്. ഇതിങ്ങനെ തിരിച്ച് ഞാൻ വെച്ച് കൊടുക്കുന്നു. ആ മടക്ക് വരുന്ന ഭാഗം തന്നെ നമുക്കിങ്ങനെ നടുവിൽ കിട്ടണം, ആ അറ്റം ഭാഗം കിട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഓപ്പണിംഗ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് മടക്കിയ ഭാഗം കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ കാലിഞ്ച് ഞാൻ തയ്യൽ തുമ്പായിട്ട് വിട്ടിട്ടില്ലേ, അത് ഞാനിങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുവാന്ന്. അത് നമുക്ക് ഫ്രണ്ടിലേക്ക് വേണ്ട. അപ്പോൾ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഷോൾഡർ ഇങ്ങനെ ട്രേസ് ചെയ്ത് കൊടുത്തു. ആം ഹോളും നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ആം ഹോൾ കുറച്ചും കൂടെ നമുക്ക് മാറ്റം വരുത്താനുണ്ട്, അത് നമുക്ക് ഇതിന് ശേഷം വരുത്താം. ഓക്കെ, ഇനിയാണ് നമ്മൾ ഈ ഒരു പോയിന്റിലാണ് നമുക്ക് ചേഞ്ച് വരുന്നത്. നമ്മൾ ഒരു അര ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അധികമായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ലൈനാണ് താഴോട്ടേക്ക് കൊടുക്കുന്നത്. ചെരിച്ച് വെക്കാൻ പാടില്ല സ്കെയിൽ. ഇതാ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊരു ലൈൻ കൊടുക്കുന്നു.
നെക്കിൻ്റെ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം. നെക്ക് നമുക്ക് കുറച്ച് താഴ്ത്തി എടുക്കുന്ന മോഡലാണ്, മാറ്റം വരുത്തി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ താഴെ ഭാഗത്ത് ഒരു അര ഇഞ്ച്, ബാക്കിനേക്കാളും കൂടുതൽ അര ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം എടുക്കാൻ. നമ്മൾ ഇതെല്ലാം ജോയിൻ ചെയ്ത് ഫ്രണ്ട് പാർട്ടൊക്കെ കട്ടിങ്സൊക്കെ ജോയിൻ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഏറ്റക്കുറച്ചിലൊക്കെ വരുമ്പം നമുക്ക് കട്ട് ചെയ്ത് ശരിയാക്കാനാണ്. ഓക്കെ, അര ഇഞ്ച് എടുത്തു. ഇനി നമുക്ക് ഈ പിന്നൊക്കെ മാറ്റി നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം.
നെക്ക് നമുക്കിനി എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നാലിഞ്ചാണ് വേണ്ടത്, ഞാൻ നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തു.
ബാക്ക് ആമോളിനേക്കാളും കാലിഞ്ചാണ് നമുക്ക് ഫ്രണ്ട് ആമോളിന് കുഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ മിഡ് പോയിന്റിൽ ഞാനിങ്ങനെ കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ കൊടുത്തു. മുകളിൽ നിന്നേ കാലിഞ്ച് എടുത്ത് കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. ആ ഒരു മിഡ് പോയിന്റിന് അവിടെ നിന്ന് ഇങ്ങനെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ടും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലം നമുക്ക് എത്രയാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഏഴാണ്. അപ്പോൾ അതിൻ്റെ പകുതി മൂന്നര, അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂടെ ചേർത്തിട്ട് മൂന്നേ മുക്കാൽ ഞാനിവിടെ ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു.
ഇനി ആ പോയിന്റിൽ ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഷോൾഡർ മുതൽ ബ്രസ്റ്റ് പോയിന്റ് വരെ എത്രയാണോ നീളം കിട്ടുന്നത് അത് നമുക്കിവിടെ എത്ര വരുന്നു നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ പത്തേ കാലാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ചേർത്തിട്ട് പത്തേ മുക്കാൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മുടെ ആം ഹോളിൻ്റെ പോയിൻ്റ് ഇതാ ഇവിടെയല്ലേ പോയിൻ്റ് വരുന്നത്, അവിടെ നിന്നാണ് നമുക്ക് കേവ് വരച്ചു കൊടുക്കേണ്ടത്. ഈ ആദ്യം മാർക്ക് ചെയ്ത പോയിന്റിൽ ടച്ച് ചെയ്യണമെന്നില്ല, ആ രണ്ടാമത്തേലേക്ക് നമ്മളിങ്ങനെ കേവ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. കണ്ടില്ലേ, ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് താഴോട്ടേക്ക് നമുക്ക് സ്ട്രെയിറ്റ് ലൈനാണ് വരച്ചു കൊടുക്കേണ്ടത്. ഷോൾഡർ മുതൽ അണ്ടർ ബ്രസ്റ്റ് വരെ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ ചേർത്തിട്ട് ഞാൻ ഇവിടെ പതിമൂന്നാണ് പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ആ ഒരു പോയിന്റിൽ നിന്നും ഒരു ഇഞ്ച് നമുക്ക് ഇതാ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോയിന്റുകൾ തമ്മിൽ ഇങ്ങനെ ഒരു കേവ് ഷേപ്പിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ. എന്നിട്ട് താഴോട്ടേക്ക് നമുക്ക് സ്ട്രെയിറ്റ് ലൈനാണ് വരച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ പോയിൻ്റ് പോലെ വരുന്നതൊക്കെ കേവ് ഷേപ്പിൽ ഇങ്ങനെ ആക്കി കൊടുക്കണം. നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്ത് കളയണം. ഈ പീസ് നമുക്ക് വേണ്ട.
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. നമുക്ക് ഈ ഒരു രണ്ട് പോയിൻ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഈ പോയിന്റുകൾ തമ്മിലാണ് നമുക്ക് കറക്റ്റ് ജോയിൻ ആവേണ്ടത്. കണ്ടില്ലേ? അപ്പോൾ ഞാനിതൊരു പിൻ വെച്ച് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം കണ്ടേ ഇങ്ങനെ ഏറ്റക്കുറച്ചിൽ വന്നിട്ട് കണ്ടോ, വലുതും ചെറുതുമായി വന്നു. അപ്പോൾ അതിനാണ് നമ്മളത് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് അര ഇഞ്ച് നമ്മൾ അതിനാണ് എക്സ്ട്രാ ബാക്കിനേക്കാളും ഫ്രണ്ടിൽ എടുക്കുന്നത്.
ബാക്ക് ഓപ്പണിംഗ് ബ്ലൗസ് ആയതുകൊണ്ട് നമുക്ക് ഈ ബാക്ക് പാർട്ട് എടുത്തിട്ട് നമുക്ക് ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു നടുവിൽ നമുക്ക് കട്ട് ചെയ്ത് രണ്ട് പീസാക്കി മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ബ്ലൗസിന് ഇത് താഴ്ഭാഗം മടക്കിയടിക്കാനുള്ള ഒരു പീസ് കട്ട് ചെയ്യാനുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു ഹുക്ക് വെക്കേണ്ടതും രണ്ട് പീസ് കട്ട് ചെയ്യാനുണ്ട്. പിന്നെ സ്ലീവ്, അതൊക്കെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ലെങ്തി ആയി പോവും. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.